ഈശോയുടെ വളർത്തു പിതാവും പരിശുദ്ധ മറിയത്തിൻ്റെ വിരക്ത ഭർത്താവുമായ വിശുദ്ധ യൗസേപ്പിതാവേ, ആകുലമായ എൻ്റെ ഹൃദയം കാണണമേ. എൻ്റെ ഹൃദയത്തിലെ അസ്വസ്ഥതകളുടെ മേൽ ദയാപൂർവം നോക്കണമേ. എൻ്റെ സങ്കടങ്ങളിൽ എനിക്ക് ആശ്വാസം നൽകണമേ. ഇന്നേ ദിവസം എൻ്റെ ജീവിതത്തിൻ്റെ സംരക്ഷണം ഏറ്റെടുക്കണമേ. ഉണ്ണീശോയെയും മാതാവിനെയും സംരക്ഷിച്ച അങ്ങേ സ്നേഹവും ധൈര്യവും എനിക്കും അനുഭവിക്കാനിടയാക്കണമേ. ഈശോയോടും മാതാവിനോടുമൊപ്പം ചേർന്ന് എന്നെ വഴി നയിക്കണമേ. എൻ്റെ യൗസേപ്പിതാവേ, ഞാൻ അങ്ങയിൽ ശരണം തേടുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമീൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.